അപ്പോൾ സോപ്പ് സ്റ്റുഡിയോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ട് നമ്മൾ രക്തചന്ദനത്തിൻ്റെ ഓയിൽ വെച്ചിട്ടുള്ള സോപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് രക്തചന്ദനം, അതേപോലെ നമ്മുടെ വെളിച്ചെണ്ണ. അപ്പോൾ എന്തോരം ചേർക്കണം എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, രക്തചന്ദനത്തിൻ്റെ ഓയിൽ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് രക്തചന്ദനത്തിൻ്റെ ഓയിലായിട്ട് യൂസ് ചെയ്യാം, അതേപോലെ നമുക്ക് അതിൻ്റെ പൗഡറായിട്ട് യൂസ് ചെയ്യാം. അതിന് രണ്ട് യൂസ് ചെയ്യേണ്ടത് അത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ ഒരു 100 ഗ്രാം ചേർക്കേണ്ടത്. അതായത് വെളിച്ചെണ്ണ നമ്മൾ 500 ഗ്രാമാണ് എടുക്കുന്നത്. അപ്പോൾ 400 ഗ്രാം വെളിച്ചെണ്ണ 100 ഗ്രാം നമ്മുടെ രക്തചന്ദനത്തിൻ്റെ ഓയിലാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ അതിൽ നമ്മൾ ഒരു 2-3 ടീസ്പൂണ് രക്തചന്ദനത്തിൻ്റെ പൗഡർ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, ഓയിൽ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മുഖത്തെ പാടുകളും പിന്നെ ചിക്കൻ ബോക്സ് വന്ന പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോയി നല്ല സൂപ്പറായിട്ട് മുഖമൊക്കെ നല്ല ഗ്ലേസിങ്ങും നല്ല ഗ്ലോ ആയിട്ടൊക്കെ നിൽക്കും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും ഗ്ലിസറിൻ്റെ സോപ്പോ ബേസോ എന്താ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടിപൊളി ഒരു വീഡിയോ കിടന്നാലോ.
രക്തചന്ദനത്തിൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ പോകട്ടെ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഓയിലുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 500 ഗ്രാം നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലൊരു 100 ഗ്രാം നമ്മുടെ രക്തചന്ദനത്തിൻ്റെ ഓയിൽ നമ്മൾ റെഡിയാക്കിയില്ലേ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊരു 100 ഗ്രാം നമ്മൾ പാം ഓയിൽ എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളതിൽ olive oil 50 gram, castor oil 30 gram, 20 gram almond oil ഒക്കെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഓയിലാട്ടത് നമ്മൾ അതിലേക്കൊണ്ട് ഒഴിക്കുക. നമ്മൾ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ ഇതിലേക്ക് നമ്മുടെ Fragrance അതിലേക്ക് ഒഴിച്ചോളൂ. നമ്മൾ Fragrance ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ മെഡിമിക്സിൻ്റെ Fragrance ആയിട്ട് ഒഴിച്ചോണ്ടത്. ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കുക വേണ്ടതേ നമ്മുടെ കാസി സോഡയാണ്. കാസി സോഡ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു 350 മില്ലി കാസി സോഡ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി എനിക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. സോപ്പിൻ്റെ മെയിൻ സാധനങ്ങളൊക്കെ നമ്മളിതിൽ ചേർത്തു കേട്ടോ. കളറിഞ്ഞ് നമുക്ക് വേറെ ചേർക്കേണ്ട കാര്യമാണ്, നല്ല റെഡ് കളറായിട്ട്. ഇവിടെ കാസി സോഡ നമുക്ക് പറഞ്ഞില്ലേ നേരത്തെ അളവ് കലക്കി വെച്ച് 249.675 മില്ലി വെള്ളവും 110.640 മില്ലി നമ്മുടെ കാസി സോഡ കേട്ടോ. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 10-20 ഗ്രാം പൗഡറൊക്കെ ചേർത്ത് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. 20 ഗ്രാം പൗഡർ ചേർക്കാം. അപ്പോൾ ഒന്നുകൂടി നല്ല കളർ കിട്ടും. ഏകദേശം കട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ നമ്മൾ ബ്ലെൻഡർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ മറ്റതൊക്കെ കുറേ നേരം നമുക്ക് ഇളക്കിക്കൊണ്ട് നിൽക്കണം, ഇതിൻ്റെ പാട് വരും. അപ്പം നിർത്താം മതിട്ടാ നമുക്ക്. പിന്നെ നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കാത്. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ തട്ടി കൊടുക്കുക.
ഇനി നമ്മൾ നമ്മുടെ റബ്ബിങ് ആൽക്കഹോൾ ഇങ്ങനെ പതുക്കെ, അല്ലെങ്കിൽ നമുക്കൊരു വെള്ള നിറം പൊന്തി വരും. ഇതാകുമ്പോൾ ഇനി വെള്ള നിറമൊന്നും പൊന്തി വരില്ല. അപ്പോൾ ഓക്കെ, നമ്മുടെ സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് 12 മണിക്കൂർ ടൈം വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ,
അപ്പോൾ നമ്മുടെ രക്തചന്ദനത്തിൻ്റെ സോപ്പൊക്കെ റെഡി ആയിട്ട് കേട്ടോ, അടിപൊളിയായിട്ട് സെറ്റായിട്ട്. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കറക്റ്റായിട്ട് തന്നെ വയ്ക്കുക, മെഷീൻ വയ്ക്കുക പതുക്കെ. അപ്പോൾ നമ്മുടെ രക്തചന്ദനത്തിൻ്റെ സോപ്പൊക്കെ നന്നായി സെറ്റായി നന്നായി കട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു 30 ദിവസം അതിൻ്റെ ക്യൂരിക് പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.